സഹാബാക്കൾ ചോദിച്ചു, പ്രവാചകരെ, ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം അവൻ്റെ ഇൻഡിവിജ്വാലിറ്റി പ്രവാചകരെ എങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന്. പ്രവാചകനൊന്നും സ്വന്തമായി പറയുകയില്ല. മാ യൻതിഖു അലൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹ. എനിക്ക് വഹി വരാതെ ഞാൻ ഒന്നും സ്വന്തമായി ഞാൻ പറയുന്നില്ല. അപ്പോൾ വഹി വന്നു എന്താണ്? സിമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ് ദാലിക മസലഹും ഫിത്തൗറാത്തി വമസലഹും ഫിൽ ഇൻജീൽ. പ്രവാചകരെ അവരോട് പറയൂ, ഒരു മനുഷ്യൻ്റെ ഇൻഡിവിജ്വാലിറ്റി, അവൻ്റെ വ്യക്തിത്വം, സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്, സുജൂദിൻ്റെ ശോഭയാണ്. അപ്പോൾ ഒരു വ്യക്തിത്വം മനസ്സിലാക്കുന്നത് കാശ് കൊണ്ടോ അവൻ്റെ സമൂഹത്തിലുള്ള ഇൻഫ്ലുവൻസ് കൊണ്ടോ അല്ലെങ്കിൽ ആ കെട്ടിപ്പിടുത്തം കൊണ്ടോ ഒന്നല്ല, അവൻ്റെ പ്രാർത്ഥനയാണ്. ഏകം സദ് വിപ്രാ ബഹുധാ വദന്തി, ഏക അള്ളാഹുവിലേക്കുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ കുറേ ബുദ്ധിമുട്ടണം, കുറേ വിഷമിക്കണം, കുറേ സഹിക്കണം, കുറേ ആളുകൾ കുറ്റം പറയുന്നത് കേൾക്കണം, ചീത്ത പറയുന്നത് കേൾക്കണം. അങ്ങനെ കുറേ ബുദ്ധിമുട്ട് സഹിച്ച സഹാബാക്കൾ, ഖുർആൻ തന്നെ പറയുന്നു, സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ അല്ലദീന തബഊഹും ബിഹിസാനിൻ റളിയല്ലാഹു അൻഹും. പ്രവാചകരെ, അസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ അല്ലദീന തബഊഹും ബിഹിസാനിൻ റളിയല്ലാഹു അൻഹും. പ്രവാചകരെ, അങ്ങയോടൊപ്പം വളരെ ബുദ്ധിമുട്ടി വിഷമിച്ച് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത ആ മുഹാജിറുകളും അവരെ സസന്തോഷം സ്വീകരിച്ച അൻസാറുകളെയും ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു, ഞാൻ സ്വർഗമെഴുതി തന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. റളിയല്ലാഹു അൻഹും. അപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടും സഹിക്കാനും ത്യജിക്കാനും തയ്യാറാവണം.